ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വീട്ടിൽ തന്നെ നാച്ചുറലായി എങ്ങനെ ഒരു Hair Serum തയ്യാറാക്കാം എന്നതിനെ പറ്റിയാണ്. കൂടെ ഒരു കുഞ്ഞ് ഹെയർ പാക്കും തയ്യാറാക്കാം. നമ്മുടെ ഹെയർ സിറത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് അലോവേറയാണേ, കറ്റാർവാഴ. അപ്പം ഞാൻ കുറേ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ജെല്ലൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയത് നേരത്തെ മുറിച്ചതിൻ്റെ ബാക്കി നിന്ന് അതുകൂടെ അഴുക്കായി. അപ്പോൾ അതിനകത്ത് ജെല്ലുണ്ടെങ്കിൽ എടുക്കാമെന്ന് ഓർത്ത് അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകാം. കഴുകി എടുത്തിട്ട് ആ മഞ്ഞക്കറയൊക്കെ പോകാനായിട്ട് തോർത്താനായിട്ട് വെക്കാം. നമുക്ക് ജെല്ലുണ്ടാക്കാനായിട്ട് ഇത്രയും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഒരു ഹെയർ പാക്കും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം അത് രണ്ടിനും കൂടെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ദേ മുറിച്ചിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് ഉണക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ Hair Serum തയ്യാറാക്കുമ്പോൾ എത്രയും വെള്ളം കുറച്ചെടുക്ക വെള്ളമില്ലാതെ എടുക്കാവോ അത്രയും നല്ലതാണ്. കാരണം നമുക്കിത് എടുത്തു വെക്കാനുള്ളതായതുകൊണ്ട് വെള്ളം ഒട്ടും തന്നെ ഈർപ്പോ വെള്ളമോ നമ്മൾ എടുക്കുന്ന ഏത് പാത്രമായാലും ഇത് ഇട്ട് വെക്കാനുള്ള കുപ്പിയാണെങ്കിലും എന്തെടുത്താലും അത് വെള്ളമൊന്നും ഇല്ലാതെ തന്നെ എടുക്കാം. അപ്പം ഇതിൻ്റെ ജെല്ലെടുക്കുന്നത് രണ്ട് രീതിയിലെടുക്കാം. ഒന്നെങ്കിൽ ഈ പല്ല് അടു അടുത്തുള്ള ചീപ്പില്ലേ, അതെടുത്തിട്ട് അത് ഇങ്ങനെ ചീകി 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 ജെല്ല് പോലെ ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ജെല്ല് മാത്രം മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയോ ചെയ്യാം. അപ്പം ഞാൻ ചീപ്പ് വെച്ച് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. എനിക്ക് ഇങ്ങനെ എടുക്കുന്നത് തീരെ ഇഷ്ടമല്ല. ഞാൻ കൂടുതലും ഇതുപോലെ തൊലി കളഞ്ഞിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ സ്പൂണ് കൊണ്ട് എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചാണ് എടുക്കുന്നത്. ഇതുകൊണ്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കുമ്പം കുറേ സമയം എടുക്കും. ജെല്ല് പോലെ തന്നെ കിട്ടും. ഇങ്ങനെ കുറേ സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാനിത് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത വഴിയിലേക്ക് തിരിയാണേ. ഇത് ഞാൻ കറ്റാർവാഴ ജെല്ല് മാത്രമായിട്ട് സ്പൂൺ കൊണ്ട് കോരി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചിരണ്ടി എടുക്കുന്ന എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതായിരിക്കും ഒന്നും കുറച്ചുകൂടി എളുപ്പം. അപ്പം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാറും ഒക്കെ എന്തെടുത്താലും വെള്ളമൊന്നുമില്ലാതെ നല്ല ഉണങ്ങിയ ഇത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ജെല്ല് ഒഴിച്ചു കൊടുക്കാം. ജെല്ല് ഇത് ഒരുപാടുണ്ട് അലോവേറ ജെല്ല്. ഇത്രയും ഞാൻ ഇതിനായിട്ട് എടുക്കുന്നില്ല. ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂണേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ട് മൂന്ന് സ്പൂൺ ജെല്ലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് ഈ സ്പൂണിന് ഒരു മൂന്ന് സ്പൂൺ, മൂന്ന് മൂന്ന് ഒരു ഇച്ചിരിയും കൂടി ജെല്ലല്ലേ വലിഞ്ഞ് വലിഞ്ഞ് വരും. അപ്പോൾ അത്രയുമായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ജെല്ലിരിക്കുന്നത്. ഇത് മിക്സിയിലിട്ട് അടി അടിച്ചത് കൊണ്ട് തന്നെ പതഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആ പതയൊക്കെ പോയി ജെല്ല് പോലെ തന്നെ ഇരിക്കും. പിന്നെ ഇത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക മാത്രമല്ല ചെയ്ത്, ഇത് അരിച്ചും കൂടി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇതാ ഇത്രയും തന്നെ വേസ്റ്റ് ഉണ്ടായിരുന്നു അതിനകത്ത്. അതുകൊണ്ട് നമ്മൾ അരിച്ചിട്ടെടുക്കണം കേട്ടോ. ഇത് നമ്മൾ സെറം ആയതുകൊണ്ട് തേച്ചിട്ട് അപ്പം തന്നെ കഴുകുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പൊടിയൊക്കെ പിടിച്ചിരിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അരിച്ചെടുക്കണം. ഇനി നമുക്ക് സിറത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഈ ജെല്ലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം എടുക്കുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. ഇതൊരു രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. രണ്ടെണ്ണം നമുക്ക് അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഓയിൽ ഇത് ജെല്ലിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന വൈറ്റമിൻ ഇ നമ്മുടെ ഈവിയോൺ ഫോർ ഹൺഡ്രഡ് ആണ്. അതിൻ്റെ ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം ചേർത്തിട്ട് ഇതിനകത്ത് നമ്മൾ എത്ര കൈ കൊണ്ട് മിക്സ് ചെയ്താലും മിക്സ് ആവത്തില്ല. നമുക്കിനി ബാക്കി രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടുത്തത് വന്നിട്ട് ഗ്ലിസറിനാണ്. ഗ്ലിസറിന് ഈ ഒരു സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ നമ്മുടെ മുടിയൊക്കെ സോഫ്റ്റ് ആക്കാനും ആ ഒരു ഷൈനിങ് തരാനും ഒക്കെ സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് ഗ്ലിസറിന് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഇൻഗ്രീഡിയൻറ്റിൻ്റെയൊക്കെ ഗുണങ്ങൾ പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്ക് അടുത്തത് റോസ് വാട്ടറാണ് ചേർക്കുന്നത്. റോസ് വാട്ടർ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലൂസാവാനും പിന്നെ എന്താ പറയുക നല്ലൊരു മണമല്ലേ, അപ്പോൾ ആ മണം കിട്ടാനൊക്കെ ആയിട്ട് റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. റോസ് വാട്ടർ ഞാനിവിടെ ഇത് മുപ്പത് എം എൽ ആണേ, അതിൻ്റെ ഒരു ബോട്ടിൽ അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സിറത്തിൻ്റെ കൺസിസ്റ്റൻസി അറിയാമല്ലോ, കുറച്ചൊരു ക്രീമി ഫോമാണ്. നമുക്കത് വേണ്ട കുറച്ചുകൂടെ ലൂസാക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് എത്ര അതിൻ്റെ കൺസിസ്റ്റൻസി നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണമെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് റോസ് വാട്ടർ ചേർത്താൽ മതി. എത്രയാണോ കൂടിയും കുറയും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് റോസ് വാട്ടർ കൂട്ടിയും കുറച്ചും എടുക്കാൻ പറ്റും. ഇനി ഇത് നാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. നമ്മൾ എത്ര തന്നെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തു എന്ന് പറഞ്ഞാലും അത് മിക്സ് ആവത്തില്ല. വൈറ്റമിൻ ഇ ഓയിലൊക്കെ അവിടെ ഇവിടെയായിട്ട് ഈ പത പോലെ തന്നെ കിടക്കും. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കറക്കിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ബൗളും എല്ലാം വൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല. നമുക്കിനി ഇതൊരു ബോട്ടിലിലേക്ക് മാറ്റാം. നമുക്കിഷ്ടമുള്ള ബോട്ടിൽ നമുക്ക് എടുക്കാനുള്ള സൗകര്യത്തിനനുസരിച്ചുള്ള ഒരു ബോട്ടിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു ഫേസ് വാഷിൻ്റെ ഒരു ഈ പമ്പിൻ്റെ പമ്പുണ്ടല്ലോ, നമ്മുടെ സ്പ്രേ ബോട്ടിലല്ലാതെ പമ്പ് ബോട്ടിലില്ലേ, അതിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ നമുക്കിനി ഇത് കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കാം.
നല്ല വെള്ളമയം ഒന്നും ഇല്ലാത്ത ഒരു ബോട്ടിൽ വേണം ഒഴിച്ചു വയ്ക്കാനായിട്ട്. അപ്പം ഇതങ്ങനെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി തുടച്ച് എല്ലാം എടുത്തതാണ് ബോട്ടിൽ. അപ്പം നമുക്ക് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ബോട്ടിലിന് ഒരു പകുതി സിറം നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മളുടെ സിറം തയ്യാറായിട്ടുണ്ട്. ഇത്രയായിരുന്നു ഒരു സിറം നമ്മളുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നതിൻ്റെ ഒരു വീഡിയോ. ഇനി ഞാൻ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കയ്യിലൊന്നും സിറം അപ്ലൈ ചെയ്ത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഇലയിലേക്ക് പമ്പ് ചെയ്ത് വെക്കാവേ. അപ്പം ഇത് കണ്ടോ, ഒരു കറക്റ്റ് ഒരു ജെൽ ഫോമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരുപാട് ഒഴുകി പോകത്തൊന്നുമില്ല. ഇല ഇങ്ങനെ താ താഴോട്ട് താക്കുമ്പോഴാണ് അത് ജസ്റ്റ് ഒന്ന് ഒഴുകി വരുന്നത്. അപ്പോൾ ഒത്തിരി തിക്കാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഒരു ലൂസ് ഫോമിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ. ഇനി നമുക്ക് ഹെയർ പാക്ക് തയ്യാറാക്കാം. ഹെയർ പാക്കിനായിട്ട് ഞാനിവിടെ ബാലൻസ് വന്ന അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇടുന്നത് ചെമ്പരത്തി പൂവും പിന്നെ ചെമ്പരത്തി മുട്ട്. മുട്ട് നാളെ വിരിയാനുള്ളതാണ്, നിന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലാത്തതുകൊണ്ട് ആ മുട്ടും കൂടെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ ഇവിടെ മരമെല്ലാം വെട്ടിയപ്പോൾ കറിവേപ്പിൻ്റെ രണ്ട് തണ്ടൊടിഞ്ഞു പോയി. അപ്പോൾ അതും കൂടെ ഞാൻ ഈ പാക്കിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്പരത്തി പൂവും മൊട്ടും പിന്നെ ചെമ്പരത്തിയുടെ ഇലയും എല്ലാം കൂടെ മുറിച്ച് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം ഞാൻ ഈ ഇലയെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിടട്ടെ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില എല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലപ്പം നമുക്ക് അരിച്ചെടുക്കുമ്പോൾ പാടാണെങ്കിലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനാണെങ്കിൽ ആ അലോവേറ ജെല്ല് അരിച്ചില്ലേ, ആ തുണിയിലേക്ക് തന്നെയാണ് ഇതിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഇച്ചിരി പ്രയാസമായിരിക്കും, ജെല്ല് പോലെ ആയതുകൊണ്ട് അരിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ എടുക്കുക, തുണിയാകുമ്പം പെട്ടെന്ന് വരും, ഇച്ചിരി ഒന്ന് പ്രയാസപ്പെടണമെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ജെല്ല് ഇവിടെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. തല തേക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അലോവേറ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ഓയിലി ഫീൽ ഉണ്ടാവും. പിന്നെ നമ്മളുടെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് എണ്ണ, നമ്മുടെ തലയിൽ എണ്ണ ഇല്ലെങ്കിൽ കുറച്ച് തേക്കാം, ഉണ്ടെങ്കിൽ തേക്കണമെന്നില്ല. എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് മുടി പാർട്ടീഷൻ ചെയ്ത് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് പിന്നെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അതിനുശേഷം നന്നായിട്ട് പായ്ക്ക് തലേന്ന് കഴുകി കളയാവുന്നതാണ് കേട്ടോ. കഴുകി കളയുമ്പോൾ ഷവറിൻ്റെ കീഴിലൊക്കെ പിടിച്ചിട്ട് കഴുകി കളയുക, അല്ലെങ്കിൽ ബക്കറ്റ് വാഷ് ചെയ്യുക. ബക്കറ്റ് വാഷ് ആകുമ്പോൾ നന്നായിട്ട് അതിൻ്റെ പൊടിയോ തരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട് നന്നായിട്ട് സഹായിക്കും. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് എങ്ങനെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ തന്നെ നന്നായിട്ട് കഴുകി പായ്ക്കിൻ്റെ അംശമൊന്നും തലയിലില്ലാതെ നന്നായിട്ട് തന്നെ കഴുകി കളയണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതായിരുന്നു ഹെയർ പാക്കും പിന്നെ ഒരു ഹോം മെയ്ഡ് സിറം ഉണ്ടാക്കുന്ന വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒപ്പം തന്നെ ഒന്ന് ഷെയർ കൂടെ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank.